ഇന്ന് ഞാനൊരു വൃത്തിയാക്കലിന്റെ പണിയാണ് കേട്ടോ. ഇവിടെ കണ്ട ഈ താഴത്തെ രണ്ട് തട്ടുകളിൽ ഈ അലമാരിയുടെ ഇവിടെയാണെങ്കിൽ ഞാൻ നമുക്ക് ഒട്ടും ഇടാൻ പറ്റില്ലാത്ത പഴയ തുണികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഹരിതകർമ്മസേനയുടെ ആൾക്കാർ വന്നിട്ട് പഴന്തുണി, ചെരുപ്പ്, ബാഗ് ഇവയൊക്കെ സാധനങ്ങളൊക്കെ വർഷത്തിലൊന്ന് കൊണ്ടുപോകുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഈ വർഷത്തെ കൊണ്ടുപോയി, എന്തായാലും ഇനി അടുത്ത വർഷമേ ഉള്ളൂ. അപ്പം കുട്ടികളുടെ പഴയ ബാഗുണ്ടായിരുന്നു, ഒട്ടും സ്കൂളിലൊന്നും ഇനി കൊണ്ടുപോകാൻ കൊള്ളില്ലാത്തത്. അതൊക്കെ ഒന്ന് കഴുകി ഉണങ്ങി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് ഈ പഴന്തുണികളൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ ഇനി അടുത്ത വർഷം അവർ കൊണ്ടുപോകുമ്പോൾ അത് അങ്ങനെ തന്നെ എടുത്ത് കൊടുത്താലും മതിയാവുമല്ലോ. അപ്പോൾ എളുപ്പമായല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട്. പിന്നെയാണെങ്കിൽ ഈ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളൊക്കെ ഇവിടെ തന്നെ നിലത്ത് ഈ കൊട്ടയ്ക്കകത്തൊക്കെ വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇടയ്ക്കുണ്ടല്ലോ ഈ പഴന്തുണികളുടെ കൂട്ടത്തിലൊക്കെ കൊണ്ടുപോയിട്ട് എല്ലാം കൂടെ ആകെപ്പാടെ അങ്ങ് മിക്സായിട്ട് അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെയാണെങ്കിൽ കട്ടിലിന്റെ അടിയിലുള്ള സാധനങ്ങളും എല്ലാം എടുത്ത് കട്ടിലിന്റെ അടിയിലൊക്കെ നിറയെ ചുക്കിലിയായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് തൂത്ത് തുടച്ച്, പിന്നെ ദാണ്ട് ഈ മേലത്തെ തട്ടിലാണെങ്കിലും കുറേ ചവിട്ടിയും തൊപ്പിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി അടുക്കി വെക്കണം.